ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ കണ്ടോ, നമ്മുടെ അമ്മയുടെയും നമ്മുടെ അപ്പുറത്തെ നിഷ ചേച്ചിയുടെയും കൂടി ഉള്ള കടയാണിത്. അവരൊരു പുതിയ സംരംഭം തുടങ്ങുകയാണ്, പരബ്രഹ്മ ഫുഡ്സ്. അപ്പോൾ അവിടേക്കുള്ള സാധനങ്ങൾ മെഷീന് വന്നിട്ടുണ്ട്.
ചേച്ചിയും കൂടെ പിടിക്ക്.
അപ്പം അത് ഇറക്കി നമ്മൾ കടമുറിയിലേക്ക് വെക്കുകയാണ്.
ആ ചേച്ചിയും കൂടെ ചെന്ന് പിടിക്ക്. എന്നിട്ട് രണ്ടുപേരും വെക്ക്.
കണ്ടോ, ആദ്യമേ അടുപ്പാണ് കൊണ്ടുവന്നത്.
ആ രണ്ടുപേരും കയറിക്കും.
നമ്മൾ കടമുറി എടുത്തിട്ടേക്കുമായിരുന്നു.
അമ്മ കിഴക്കോട്ട് വെക്ക്, കിഴക്കേ സൈഡ് വെക്ക്.
അപ്പോൾ ദേ അവർ രണ്ടുപേരും കൂടെ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുപ്പും സാധനവും അവർ രണ്ടുപേരും കൂടി എടുത്ത് കൊണ്ടുവെക്കുകയാണ്.
അടുപ്പ് വെക്കമ്മേ ആദ്യമേ.
അപ്പം ശരിയായിട്ട് ദേ അമ്മയും ചേച്ചിയും കൂടി അതെടുത്ത് വെച്ചു. അപ്പോൾ ഇന്ന് എന്തോ ഒരു പ്രത്യേക സന്തോഷം. അവരൊത്തിരിയും കഷ്ടപ്പെട്ടു. ഇങ്ങനെ നമുക്കൊരു കാര്യത്തിന് നമ്മൾ തുനിഞ്ഞിറങ്ങുമ്പോൾ പെട്ടെന്ന് നമുക്ക് സാധിച്ച് കിട്ടത്തില്ലല്ലോ, കുറേ നടക്കണം. അപ്പോൾ അങ്ങനെ കുറേ ബുദ്ധിമുട്ടി എന്തായാലും നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ അടുത്ത മെഷീൻ, ഇത് നമ്മുടെ ചിപ്സ് സ്ലൈസറാണ്. അപ്പോൾ അതും എടുത്ത് അകത്തോട്ട് വെച്ചു. ഇനി നമുക്ക് സേവാ മെഷീനുണ്ട്. അപ്പോൾ അതിൽ സേവാ മെഷീൻ്റെ എന്തോ പാർട്സാണ് ഇത് ഈ കൊണ്ടുവന്നത്. അപ്പോൾ ഇതെന്ത് ഏത് നമുക്ക് കറക്റ്റിന് അത്രയ്ക്ക് മനസ്സിലാവത്തില്ല. ഇനി അത് ഫിറ്റ് ചെയ്യാനുള്ള ആൾ വരണം. അപ്പോൾ ദേ ആ സേവാ മെഷീൻ എടുക്കാൻ അതേ കണ്ടോ, 2-3 പേരെയും കൊണ്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ രണ്ട് പേരെയും കൂടി വെളിയിൽ നിന്ന് വിളിച്ചു. അപ്പോൾ അവരൂടി വന്നിട്ടാണ് പൊക്കിയത് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ല വെയിറ്റ് ഉണ്ട് ആ സേവാ മെഷീന്. അപ്പോൾ അതിൽ നമുക്ക് മിച്ചറ്, കുഴലപ്പം, മുറുക്ക്, അങ്ങനെ എന്തൊക്കെയോ 3-4 ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റിയ മെഷീനാണ്. അപ്പോൾ അവർ അതേ കണ്ടോ, അവരെല്ലാം കൂടി പൊക്കിയെടുത്ത് ഇപ്പം നമുക്ക് കടമുറിയിൽ കൊണ്ടുവെക്കും. പിന്നെ അത് ഫിറ്റ് ചെയ്യാൻ വേറെ ആൾ വരും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേക സന്തോഷം. അവർ സ്വന്തമായിട്ട് അവർ തുനിഞ്ഞിറങ്ങിയിട്ട് അവർ സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങുകയാണ്. അപ്പം നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഇതിന് സബ്സിഡിയൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അത് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ ചെന്നിട്ട് അവിടെ ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെയ്തു തരും. ബ്ലോക്കിൽ നിന്നും നല്ല ഹെൽപ്പാണ്. ബ്ലോക്ക് ഓഫീസിലൊക്കെ പോയിട്ടാണ് അമ്മ ഇതൊക്കെ ശരിയാക്കിയത്, അമ്മയും ചേച്ചിയും കൂടി. അപ്പോൾ അതേ കണ്ട് ചീനിച്ചട്ടി, അടുപ്പ്, സേവാ മെഷീൻ്റെ പാർട്സും അതെന്തൊക്കെയോ ഉണ്ട് സംഭവങ്ങൾ, നമുക്കത് കറക്റ്റിന് അറിയത്തില്ല. ഇനിയിപ്പം നമുക്ക് ഉദ്ഘാടനം അടുത്ത് വന്നിട്ടുണ്ട്. അപ്പം അന്ന് നമുക്ക് ഉദ്ഘാടന വീഡിയോ ഇടാം. അപ്പം ഇതൊക്കെ വന്നപ്പം നമുക്കൊരു സന്തോഷം. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ.